അനുരാഗ പൂക്കാലം എപ്പിസോഡ് 54. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. നിനക്കെല്ലാവരും ഉണ്ട്, എനിക്കാരുമില്ല. ഈ ലോകത്ത് നീ അല്ലാതെ വേറെ ആരും. അവളുടെ കണ്ണുകൾ പിന്നെയും നിറയാൻ തുടങ്ങിയപ്പോൾ ശ്രീറാം ആ മുഖം കൈക്കുമ്പിളിലെടുത്തു. നീ കരയാതിരിക്കാനാ ആരും കാണാതെ ഞാൻ കരഞ്ഞത്. ഇനി നമുക്ക് കണ്ണീർ ദിനങ്ങളില്ല, ആ കാലം പോയി. അവൻ ആ മിഴിയണകളിൽ ചുംബിച്ചു. ആ കണ്ണീരിൻ്റെ ഉപ്പ് അവൻ്റെ ചുണ്ടുകളിൽ പറ്റിപ്പിടിച്ചു. പെട്ടെന്ന് മൈഥിലി എഴുന്നേറ്റു. അവളുടെ കവിളുകളിൽ ശോണിമ പടർന്നു. ഞാൻ പോകുവാ, എനിക്ക് ഷോപ്പിൽ പോകണം, അവൾ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീറാം പടവിൽ നിന്ന് എഴുന്നേറ്റു. ഹോ, ഇപ്പൊ എന്തൊരു നാണം. ചില സമയത്ത് തനി ഭദ്രകാളി. പോടാ. അവൾ പതിയെ ഡ്യൂക്ക് ഇരുന്നിടത്തേക്ക് നടന്നു. അതേ, എൻ്റെ മാൻകിടാവ് പോവുകയാണോ? ശ്രീറാം പുറകെ വന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ പോവണ്ടേ? അവൾ മാവിൽ ചാരി നിന്നുകൊണ്ട് ചോദിച്ചു. വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിനക്ക് വേണ്ടി MBAക്ക് ഒരു സീറ്റ് കിട്ടുമോന്ന് നോക്കട്ടെ. അയ്യോ, ഇനിയും പഠിക്കാനോ? അവൾ നടുക്കത്തോട് ചോദിച്ചു. അതിനെന്താ പ്രശ്നം? അവൻ വണ്ടിയിലേക്ക് കയറിയിരുന്നു. എനിക്കിനി പഠിക്കാനൊന്നും വയ്യ. മര്യാദയ്ക്ക് പോയി പഠിച്ചോണം. ഇക്കാര്യത്തിൽ യാതൊരു എക്സ്ക്യൂസുമില്ല, അവൻ തീർത്തു പറഞ്ഞു. മൈഥിലി അവൻ്റെ അടുത്തേക്ക് വന്നു. നിർബന്ധമാണോ ഞാൻ പഠിക്കണമെന്ന്? നിർബന്ധമാണ്. എന്നാ ശരി, നിന്റെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. ഞാനായിട്ട് എതിര് പറയുന്നില്ല. പക്ഷെ ജോലിക്ക് പോകാതിരുന്നാൽ ഞാൻ പട്ടിണിയാവില്ലേ? അവൻ കൈക്ക് പിടിച്ച് അവളെ അടുത്തേക്ക് വലിച്ചു. അതിന് ഞാൻ ജീവനോടെ ഉണ്ടല്ലോ. അന്നേരം പിന്നെ ഇതൊന്നും ഓർത്ത് നീ വറീഡാവേണ്ട കാര്യമില്ല. അയ്യടാ, കല്യാണത്തിന് മുമ്പ് നിന്റെ ചിലവിൽ കഴിയാനൊന്നും എന്നെ കിട്ടില്ല. ഞാൻ ആത്മാഭിമാനമുള്ളവളാ. അതിന് നമ്മുടെ കല്യാണം പണ്ടേ കഴിഞ്ഞല്ലേ? മാന്തളർ പോലെ മൃദുലമായ ആ കൈകളിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അതുകൊണ്ടാ പോകണ്ടെന്ന് അധികാരത്തോടെ പറഞ്ഞത്. നീ പഠിച്ച് MBA എടുത്തിട്ട് വേണം ഞങ്ങളുടെ ബാക്കി സ്ഥാപനങ്ങളുടെയൊക്കെ ചുമതല നിന്നെ ഏൽപ്പിക്കാൻ. അയ്യോ, ഞാനോ? അപ്പോൾ നീ? എനിക്കെങ്ങും വയ്യ ഈ തലവേദനയൊന്നും ഏറ്റെടുക്കാൻ. ഞാൻ വല്ല ബസ്സൊക്കെ ഓടിച്ച് ജീവിച്ചോളാം. അതാവുമ്പോൾ അവന്മാരുടെ കൂടെ സൊറയൊക്കെ പറഞ്ഞ് രാത്രി 2 പെഗ്ഗൊക്കെ അടിച്ച് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തിക്കോളാം. എങ്ങനെയുണ്ട്? ഓ, അത് ശരി. അപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വയ്യ. അതിനാണ് എന്നെ പഠിപ്പിക്കാൻ വിടുന്നത്. ഒടുക്കത്തെ ബുദ്ധിയാ. അവൾ ശ്രീറാമിൻ്റെ മുടി ഉഴപ്പി. ഞാൻ മര്യാദയ്ക്ക് ചീകി വെച്ചിരുന്ന മുടിയാ. അവൻ പോക്കറ്റിൽ നിന്ന് ചീപ്പെടുത്ത് മുടി ചീകി വെച്ചു. സാർ ചീപ്പൊക്കെ ആയിട്ടാണല്ലേ നടക്കുന്നേ? പിന്നെ എത്ര പെമ്പിള്ളാർ കാണുന്നതാ. ഹെയർ സ്റ്റൈൽ പോയാൽ തീർന്നില്ലേ സകലതും. അവൻ ചീപ്പ് തിരികെ പോക്കറ്റിൽ വെക്കുന്ന കൂട്ടത്തിൽ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഇപ്പം നീ ഒരുത്തിയും കാണിക്കാൻ വേണ്ടി ഇതിങ്ങനെ ചീകി മിനുക്കിക്കൊണ്ട് നടക്കണ്ട. അവൾ രണ്ട് കൈകൊണ്ടും അവൻ്റെ തലയിലിട്ട് ഉലമ്പി. മുടി നെറ്റിയിലേക്കും മറ്റും വീണപ്പോൾ മൈഥിലി അല്പം ഉറക്കെ ചിരിച്ചു. അത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. എത്ര നാളായി അവൾ ഇങ്ങനെ ചിരിച്ചു കണ്ടിട്ട്. ഇപ്പോൾ അത് കാണുമ്പോൾ ഉള്ളിലൊരു കുളിർക്കാറ്റ് വീശുന്ന അനുഭവം. ശ്രീറാം കൈകൊണ്ട് മുടി മാടി ഒതുക്കി. എന്നിട്ട് വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് വാ പൊത്തി ചിരിച്ചുകൊണ്ട് നിന്ന് അവളെ ഒറ്റ വലിക്ക് തന്നിലേക്ക് വലിച്ചു ചേർത്തു. മൈഥിലി ഒരു നിമിഷം പകച്ചുപോയി. ശ്രീറാം അവളെ ഇടുപ്പിൽ കൂടി ചുറ്റിപ്പിടിച്ചു. അയ്യ വീട്, ആരേലും കാണും. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് കുതിറി മാറാൻ ശ്രമിച്ചു. പക്ഷെ അവൻ പിടിവിടാൻ ഒരുക്കമല്ലായിരുന്നു. എന്ന് മാത്രമല്ല, അവളുടെ മുഖത്തിന് നേർക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. I need your pink apple lips. അവൻ അധരങ്ങൾ കൊണ്ട് അവളുടെ അധരങ്ങളെ പൊതിഞ്ഞെടുത്തതും ഉടലിൽ കൂടി വൈദ്യുതി കടന്നു പോകുന്ന പോലെ ഒരു തോന്നലായിരുന്നു മൈഥിലിക്ക്.
അവർണ്ണനീയമായ ഒരു അനുഭൂതി. അതിലറിയാതെ അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചു. എത്ര സമയം അങ്ങനെ കടന്നുപോയി എന്നറിയില്ല. ഒടുവിൽ അവളുടെ ചൊടിയിണകളെ മോചിപ്പിക്കുമ്പോൾ അത് കൂടുതൽ ചുവന്ന് ലവ്ലോലി പഴം പോലെയായിരുന്നു. മൈഥിലി അവനെ പിന്നിലേക്ക് തള്ളി മാറ്റി. അവളുടെ കപോലങ്ങളിൽ കുങ്കുമം പൂത്തുലഞ്ഞു. നിനക്ക് സ്ഥലകാല ബോധമില്ലേ? അവൾ ചോദിച്ചു. അതുള്ളതുകൊണ്ടാണ് ഇതിലൊതുക്കിയത്, അല്ലായിരുന്നെങ്കിൽ. വേണ്ട, പറയണ്ട, ബാക്കി എനിക്കറിയാം. അവൾ വ്രീളാവതിയായി ചിരിച്ചു. ഞാൻ പോട്ടെ, ഇനി നിന്നാൽ കടയിലെത്താൻ താമസിക്കും. നീ ഇനി മുതൽ വരില്ല എന്ന് ഞാൻ ഗോപാൽജിയോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി വേറെ ആളെ നോക്കോളും. എന്നോട് പറയാതെയോ? നിന്നോട് പറഞ്ഞ നീ സമ്മതിക്കില്ലെന്ന് എനിക്കറിയില്ലേ? എന്നാലും ഞാൻ ആർക്കും ഒരു ബാധ്യതയാവരുതെന്ന എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാ. നീ എനിക്കൊരു ബാധ്യതയാണോ മിത്തി? നിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നീ എന്നെ അന്യനായിട്ടാണ് കാണുന്നതല്ലേ? അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ നീ എന്നിൽ നിന്ന് നിന്റെ പ്രശ്നങ്ങളെല്ലാം മറച്ചു വെച്ചത്? അവൻ്റെ സ്വരത്തിൽ പരിഭവം കലർന്നു. ഞാൻ അങ്ങനൊന്നും വിചാരിച്ചു പറഞ്ഞല്ല. നിനക്ക് വിഷമമായെങ്കിൽ സോറി. അവൾ വലത് കൈകൊണ്ട് അവൻ്റെ ഇടത് കവളിൽ തൊട്ടു. പക്ഷെ അപ്പോഴും അവൻ പരിഭവത്തിൽ തന്നെയായിരുന്നു. ആ കൈകളെ തട്ടി മാറ്റിയതിൽ നിന്ന് അവൻ്റെ പരിഭവം മാറിയില്ലെന്ന് മൈഥിലിക്ക് മനസ്സിലായി. അതേ, കള്ളപ്പിണക്കമൊന്നും വേണ്ട കേട്ടോ. എനിക്കറിയാം അതെന്തിനാണെന്ന്. അത് കേട്ടപ്പോൾ ശ്രീറാം പൊട്ടിച്ചിരിച്ചുപോയി. കൂടെ അവളും. മൈഥിലി കുറച്ചു നേരം ആ പുഴയിലേക്ക് നോക്കി നിന്നു. ശ്രീറാം, അവൾ വിളിച്ചു. ഈ പുഴ എവിടെ നിന്നാണ് ഒഴുകി വരുന്നത് അറിയോ നിനക്ക്? ആ, എനിക്കെങ്ങും അറിയില്ല, നീ വാ, ഞാൻ നിനക്കൊരു മജ്ബൂസ് വാങ്ങിച്ചു തരാം, അവൻ പറഞ്ഞു. ഈ പുഴ കാണുമ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇത് എവിടുന്നാ വരുന്നതെന്ന്. എൻ്റെ പെണ്ണെ, എനിക്ക് വിശന്നിട്ട് കുടൽ കരിയുന്നു. ഇന്നലെ രാത്രി ഒരു ക്യാരറ്റ് ജ്യൂസും കുടിച്ചുകൊണ്ട് കിടന്നുറങ്ങിയതാ. അവൻ വയറിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ശരി, പക്ഷെ മജ്ബൂസ് മാത്രം പോരാ, ലഞ്ചും ഡിന്നറും ഒക്കെ വാങ്ങിത്തരേണ്ടി വരും. ഇന്ന് ഞാൻ ഫുള്ള് നിന്റെ കൂടെയാണ്. ഓ, thank you ചക്കരെ. ശ്രീറാം അവളുടെ കവിളിൽ മൃദുവായി നുള്ളി. ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴും ജയകുമാറിൻ്റെ മനസ്സിലാകെ ഒരു പുകച്ചിലായിരുന്നു. ലേബർ റൂമിൽ കയറുമ്പോൾ, കത്തി കയ്യിലെടുക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിറയൽ. കഴിഞ്ഞ ദിവസം ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റാത്തതിൻ്റെ ക്ഷീണവും. കണ്ണടയ്ക്കാൻ തുടങ്ങുമ്പോൾ ശ്രീറാമിൻ്റെ മുഖമാണ്, ഒപ്പം മൈഥിലിയുടെയും. അവളുടെ നഷ്ടങ്ങൾക്കെല്ലാം കാരണം തൻ്റെ വളഞ്ഞ ബുദ്ധിയാണ്. അതിലെന്നും കുറ്റബോധമുണ്ടായിരുന്നു. എന്നാൽ ഉമിത്തിയിൽ വീണതുപോലെ നീറാൻ തുടങ്ങിയത് മൈഥിലി തൻ്റെ മകളാണെന്നറിഞ്ഞതിന് ശേഷമാണ്. ശ്രീറാമിൻ്റെ ദുഃഖത്തിന് നിദാനവും താനാണല്ലോ എന്ന ചിന്ത. അതകലട്ടാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇനിയും താൻ കുറ്റമേറ്റു പറഞ്ഞ് കുമ്പസരിച്ചില്ലെങ്കിൽ ജോലിയിൽ പോലും തനിക്ക് ഒരുപക്ഷെ കയ്യബദ്ധങ്ങൾ സംഭവിച്ചേക്കാം. അതീവ ജാഗ്രത വേണ്ട ജോലിയാണിത്. കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങുന്ന തൻ്റെ കൈകൾക്ക് വിറയലുണ്ടാവാൻ പാടില്ല. പക്ഷെ ആരോട്? ആരോടാണ് താൻ തൻ്റെ അപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പിരക്കേണ്ടത്? ശ്രീറാമിനോടോ അതോ മൈഥിലിയോടോ? ഇനി അതുമല്ല, അരവിന്ദിനോടോ? അതെ, അരവിന്ദിനോട്. അവൻ്റെ വീട്ടിൽ നേരിട്ട് ചെല്ലാം. അപ്പോൾ ശ്രീറാമും കാണുമെങ്കിൽ എല്ലാവർക്കും മുന്നിൽ നിന്ന് കുറ്റങ്ങൾ ഏറ്റുപറയാം. ഭാരമെല്ലാം ഇറക്കി വെക്കണം. സ്വസ്ഥമായി കിടന്നൊന്നുറങ്ങണം. അതിനിയും വൈകിക്കൂടാ. എല്ലാവരും തന്നെ വെറുക്കുമായിരിക്കും. സാരമില്ല, ഇനി ഇതെങ്ങനെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ.
അയാൾ വേഗം ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. കാറുമെടുത്ത് നേരെ അരവിന്ദിന്റെ വീട്ടിലേക്ക് പോയി. വളരെ അത്യാവശ്യമായ ഒരു കാര്യം പറയാനുണ്ടെന്ന് ജയകുമാർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് അരവിന്ദ് നേരത്തെ വീട്ടിലെത്തി. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കൃത്യമായി അരവിന്ദിനറിയാം. എങ്കിലും അത് നേരിട്ട് കേൾക്കാനും ഇതുവരെ അടക്കി വെച്ച രോഷത്തിന്റെ മലവെള്ളപ്പാച്ചിലിനെ തുറന്നു വിടാനും വേണ്ടി അയാൾ ഉദ്യാനത്തിൽ ജയകുമാറിനെയും കാത്തിരുന്നു. നിർമ്മല അയാളുടെ അടുത്തേക്ക് മന്ദം നടന്നു വന്നു. അരവിന്ദ് പത്രം നോക്കുകയാണെങ്കിലും ശ്രദ്ധ വായനയിലല്ല എന്ന് അവർക്കറിയാം. അവർ അയാളുടെ അരികിലിരുന്നു. അതെ അരവിന്ദേട്ടാ, നിർമ്മല അയാളുടെ ശ്രദ്ധയെ ആകർഷിച്ചു. തുറന്നു പിടിച്ച പത്രത്തിന്റെ സൈഡിൽ കൂടി അരവിന്ദ് ഭാര്യയെ നോക്കി. അയാൾ ചോദ്യഭാവത്തിൽ മൂളി. ചേട്ടൻ വരുമ്പോൾ വെറുതെ ഒച്ച വെക്കാനൊന്നും പോണ്ട, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, അവർ പറഞ്ഞു. പിന്നെ ഇത്രയൊക്കെ ചെയ്തു വെച്ചതിനെ കെട്ടിപ്പിടിച്ച് അനുമോദിക്കണോ? അരവിന്ദ് ഈർഷ്യയോട് ചോദിച്ചു. അതല്ല, പറയാനുള്ളത് പറയണം എന്ന് വെച്ച് നാട്ടുകാരും അയൽക്കാരും കേൾക്കുന്ന വിധത്തിൽ സംസാരിക്കരുതെന്നാ പറഞ്ഞേ. അതിന്റെ നാണക്കേട് നമുക്ക് തന്നെയാ, നിർമ്മല പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളയാൾ അതായിരുന്നു ജയകുമാർ. പക്ഷേ എന്നെ ഇത്ര നീചമായി വഞ്ചിക്കാൻ അവൻ എങ്ങനെ സാധിച്ചു? അതും എന്റെ മോന്റെ മുമ്പിൽ. എന്നെക്കുറിച്ച് പറഞ്ഞത് പോട്ടെ, പക്ഷെ അതുമൂലം അവനുണ്ടായ മനോവിഷമം, മൈഥിലിക്കുണ്ടായ നഷ്ടങ്ങൾ, അതൊക്കെ നികത്താൻ ജയന് സാധിക്കുമോ? വരട്ടെ, ഇതിനെല്ലാം മറുപടി പറയിച്ചിട്ടേ ഞാൻ അവനെ ഇവിടെ നിന്ന് വിടൂ. അപ്പോൾ ഹോൺ മുഴക്കിക്കൊണ്ട് ജയകുമാറിന്റെ കാർ കടന്നു വന്നു. കയ്യിലിരുന്ന പത്രം മടക്കി അരവിന്ദ് മുന്നിൽ കിടന്ന ടീപ്പോയിലേക്കിട്ടു. എന്നിട്ട് കസേരയുടെ ആമിൽ കൈ ഊന്നി തള്ളവിരൽ താടിയിൽ താങ്ങിക്കൊണ്ട് ജയകുമാർ വരാൻ നോക്കിയിരുന്നു. അയാൾ കാറിൽ നിന്നിറങ്ങി ഉദ്യാനത്തിലേക്ക് നടന്നു വന്നു. ചുറ്റിനും പല നിറത്തിലുള്ള ബോഗൻവില്ല ചെടികൾക്ക് നടുവിലായാണ് അരവിന്ദും നിർമ്മലയും ഇരുന്നിരുന്നത്. അവിടെ ഒഴിഞ്ഞുകിടന്ന രണ്ട് കസേരകളിൽ ഒന്നിൽ ജയകുമാർ വന്നിരുന്നു. അരവിന്ദും നിർമ്മലയും അയാളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ജയകുമാർ അവരെ മാറി മാറി നോക്കി. എന്തു പറ്റി രണ്ടാൾക്കും? Any problem? അയാൾ ചോദിച്ചു. അരവിന്ദ് മിഴികളെ ഉയർത്തി ജയകുമാറിനെ നോക്കി. ആ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം മാറി. ആട്ടെ, നിനക്ക് എന്തൊക്കെയോ തുറന്ന് പറയാനുണ്ട്, അത് പറയാതെ നെഞ്ചിലെ വിങ്ങൽ മാറില്ല എന്നൊക്കെ പറഞ്ഞല്ലേ നീ എന്നെ കുറച്ചു മുമ്പ് വിളിച്ചേ? അത്രയ്ക്ക് വലിയ കാര്യം എന്താണെന്നറിയാനാ ഞാൻ ഇവിടെ നിന്നെ കാത്തിരുന്നേ. പറ, എന്താ കാര്യം? അരവിന്ദ് ഒരു കാലെടുത്ത് മറ്റേ കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ജയകുമാർ പതിയെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റിന്റെ ഒരു പാക്കറ്റ് എടുത്ത് അതിൽ നിന്നൊരു സിഗരറ്റ് എടുത്തു. മറു പോക്കറ്റിൽ നിന്ന് ലൈറ്ററും. കയ്യിലിരുന്ന സിഗരറ്റ് ചുണ്ടിൽ വെച്ചുകൊണ്ട് അതിന് തീ കൊളുത്തി. നീ ഒരു ഡോക്ടറല്ലേ, ഇതൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടാണോ നടക്കുന്നേ? അരവിന്ദ് ചോദിച്ചു. ജയകുമാർ ഒരു പഫ് എടുത്തുകൊണ്ട് അയാളെ നോക്കി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെയാ, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതെന്തു പറ്റി ജയേട്ടാ? മനസ്സിന് എന്തെങ്കിലും സുഖക്കുറവുണ്ടോ? അർത്ഥം വെച്ച് നിർമ്മല ചോദിച്ചു. അയാൾ വീണ്ടും പുക വലിച്ചകത്തേക്ക് കയറ്റി. എന്നിട്ട് വിരലുകൾക്കിടയിൽ ഇരുന്ന സിഗരറ്റ് നോക്കി. അതിന്റെ അറ്റം ചുവന്ന നിറത്തിൽ എരിഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റും നിക്കോട്ടിൻ കലർന്ന പുക പരന്നു. നിർമ്മല ചോദിച്ചത് ശരിയാണ്. അയാൾ വീണ്ടും തിരിച്ചു വന്ന് കസേരയിലിരുന്നു. ശരിക്കും ഉറങ്ങിയിട്ട് നാളുകളായി. ഇനി നിങ്ങളോട് നടന്നതൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഒന്നും പറയാൻ കഴിയാതെ എനിക്ക് ഈ ഭൂമി വിട്ടു പോകേണ്ടി വരും. അത്രയും വലിയ പ്രഷറാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. അയാൾ പിന്നെയും സിഗരറ്റ് എടുത്ത് ചുണ്ടുകൾക്കിടയിൽ വെച്ചു. അവരോട് സത്യം തുറന്നു പറയാനുള്ള ആർജവം അപ്പോഴും അയാൾക്കുണ്ടായിരുന്നില്ല.
അത് മനസ്സിലാക്കി അരവിന്ദ് പറഞ്ഞു, ആദ്യം കയ്യിലിരിക്കുന്ന സിഗരറ്റ് എടുത്ത് കള. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. ഇല്ലാത്ത സമയം ഉണ്ടാക്കിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒന്നുകൂടി പഫ് എടുത്തിട്ട് അത് അയാൾ തന്റെ ഷൂവിന്റെ അടിയിലിട്ട് ചവിട്ടിക്കെടുത്തി. ഇനി പറ, എന്താ നിനക്ക് പറയാനുള്ളത്? കൈ കെട്ടിയിരുന്നുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. അത് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത ഒരു തെറ്റ് ഞാൻ നിന്നോട് ചെയ്തു പോയി. അതിന്റെ പരിണിതഫലം മുഴുവൻ അനുഭവിച്ചത് ശ്രീറാമും മൈഥിലിയുമാണ്. അയാൾക്ക് സംസാരിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ വാക്കുകൾ മുറിഞ്ഞുകൊണ്ടിരുന്നു. നീ ഇനിയും കാര്യം പറഞ്ഞില്ല. നീ എന്ത് തെറ്റ് ചെയ്തെന്നാണ് പറയുന്നത്, കേൾക്കട്ടെ. അരവിന്ദ് അയാളുടെ നാവിൻ തുമ്പിൽ നിന്ന് ഉതിർന്നു വീഴാൻ തുടങ്ങുന്ന അതേ സമയം തനിക്ക് നിർമ്മലയ്ക്കും അറിയാവുന്ന ആ സത്യത്തിനായി കാതോർത്തു. അവരുടെ ഇരുവരുടെയും മുഖത്തേക്ക് നോക്കാൻ പോലും ജയകുമാറിന് ധൈര്യം വന്നില്ല. അതുകൊണ്ട് അയാൾ തല കുമ്പിട്ട് ഇരുന്നുകൊണ്ട് താൻ ചെയ്തു പോയ അപരാധം അവർക്ക് മുന്നിൽ വിശദീകരിച്ചു. ശ്രീറാം, ഒരുപക്ഷെ അവനെ കൂടുതൽ ആഗ്രഹിച്ചത് ഞാനായിരിക്കും. അതുകൊണ്ടാണ് അവനെ പക്രുവിന് നേടിക്കൊടുക്കാൻ ഒരിക്കലും ആരും സഞ്ചരിക്കാത്ത വഴിയിൽ കൂടി ഞാൻ സഞ്ചരിച്ചത്. അതിന് മൈഥിലിയിൽ നിന്ന് അവനെ അകറ്റണമായിരുന്നു. എന്നാൽ അത് വളരെ പ്രയാസമേറിയ കാര്യമാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു മൈഥിലി അവന്റെ പെങ്ങളാണെന്ന്. എല്ലാം കേട്ടുകൊണ്ട് നിർമ്മലയും അരവിന്ദും കടിച്ചു പിടിച്ചിരുന്നു. പക്രുവിന് വേണ്ടി ഞാൻ ഒരുക്കിയ നാടകം. അവൾ ആഗ്രഹിച്ച പോലെ ശ്രീറാമിനെ നേടിക്കൊടുക്കാൻ എന്റെ മുന്നിൽ സുരക്ഷിതമെന്ന് തോന്നിയ ഏക വഴി അതായിരുന്നു. അത് കേട്ടപ്പോൾ അവൻ എന്നോട് വല്ലാതെ ചൂടായി. കാരണം മൈഥിലി നിന്റെ മകളാണെന്നാണ് ഞാൻ അവനോട് പറഞ്ഞത്. കുട്ടികളില്ലാതിരുന്ന ചന്ദ്രശേഖരനും കവിതയും എന്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വന്നെന്നും അന്ന് ഡോണറായത് നീയാണെന്നും ഞാൻ അവനോട് പറഞ്ഞു. തുടരും.